Hai kuttiss, welcome back to my channel Nithya's vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ഓഫർ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നോർമലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്, വിളിക്കരുത്. കോൾസ് നമ്മൾ എടുക്കില്ല, അൺനോൺ നമ്പറിൽ നിന്നുള്ള കോൾ എടുക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ എടുത്ത് പത്ത് വർക്കിംഗ് ഡേ ആകുമ്പോഴാണ് പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. സോ അത് നോക്കിയിട്ട് എല്ലാവരും ഓർഡർ ചെയ്യുക. കാരണം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് അത് മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമുണ്ട്. പിന്നെ നമ്മൾ മാക്സിമം എല്ലാത്തിൻ്റെയും സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ സൈസ് നോക്കിയിട്ട് എല്ലാവരും വാങ്ങാൻ നോക്കുക. കിട്ടിക്കഴിഞ്ഞിട്ട് അയ്യോ ഇത് അങ്ങനെ ഞാൻ കുറച്ചുകൂടെ എക്സ്പെക്റ്റ് ചെയ്തു അങ്ങനെ പറയാതിരിക്കാൻ നമ്മൾ മാക്സിമം സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ റേ നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ചിന് വേർത്തായിട്ടുള്ള സൈസും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ D T D C through ആണ് പ്ലാന്റ് അയക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ത്രീ ടൈപ്പ് ഓഫ് പാക്കിംഗ് ഉണ്ട്. ഇത് മുൻ മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് വലിച്ചു നീട്ടുന്നില്ല. ഡൗട്ട് ഉള്ളവർക്ക് മെസ്സേജ്, കസ്റ്റമേഴ്സ് എല്ലാവരും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കുക. നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഏതൊരു ഡൗട്ടിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഇട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ് തീർന്നിട്ടുണ്ടാവാം. അപ്പോൾ റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആയാൽ അതിനർത്ഥം പ്ലാന്റ് കഴിഞ്ഞിട്ട് വല്ലതും ആയിരിക്കാം എന്നാണ് കേട്ടോ. മാക്സിമം നമ്മളെ വീഡിയോ ലെങ്ത് ആക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. അത്യാവശ്യം എന്നാലും പ്ലാന്റിനെ കുറിച്ച് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആണ് നമ്മൾ കവർ ചെയ്താണ് പോകുന്നത്. പിന്നീട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. പിന്നെ ഇതിലൊരു കോംബോ ഓഫർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. സോ നിങ്ങളത് നോക്കുക. വീഡിയോയുടെ ഇടക്കും നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ മൂന്ന് രൂപ മുതൽ അറുപത് രൂപ വരെയാണ് ഇതിലത്തെ പ്രൈസ് റേഞ്ച് വരുന്നത്. പക്ഷേ ഇതിൽ വേറെ റേറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വേറെ പ്ലാന്റ് നമ്മൾ വേറെ സെപ്പറേറ്റ് വീഡിയോ ഇടാറില്ല. നമ്മുടെ ഓഫർ വീഡിയോയുടെ കൂടെയാണ് മറ്റു പ്ലാന്റും കാണിക്കുന്നത്. സോ ആദ്യം ആദ്യത്തെ സെക്ഷൻ ഫുള്ള് നമ്മുടെ ഓഫർ പ്രൈസ് പ്ലാന്റും അത് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമലി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പുതിയ വെറൈറ്റീസൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ പിന്നെ സെക്ഷനും ആയിരിക്കും. അതുപോലെ ഒരു കോംബോ ഓഫർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. കാരണം പിന്നീട് മൂന്ന് രൂപ തൊട്ട് അറുപത് രൂപ വരെ എന്ന് പറഞ്ഞിട്ട് വേറെ പ്ലാന്റ് വേറെ റേറ്റ് ഉണ്ടല്ലോ എന്ന് പറയാതിരിക്കാൻ, കമൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി പറയുന്നത്. ഇത് ഓൾറെഡി നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഇപ്പോൾ കാണിച്ചതാണ് ഈ ക്രിസ്മസ് കാറ്റസിൻ്റെ ഫ്ലവേഴ്സ്. നിങ്ങൾ ഫസ്റ്റ് കണ്ടതെല്ലാം ക്രിസ്മസ് കാറ്റസിൻ്റെ ഫ്ലവേഴ്സാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. ഇതിന് വെള്ളം അധികം വേണ്ട, ചെറിയ പോട്ടിലാണ് വെക്കേണ്ടത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നാല് വെറൈറ്റീസ് ആണ് ഉള്ളത്. ഇത് കോംബോ ഓഫറിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ലാസ്റ്റ് നോക്കുക. അപ്പോൾ വേണ്ടവർ വാങ്ങുക. Thirty rupees. ഇതാണ് ഒരു ഏകദേശ സൈസ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്.
അടുത്തതായിട്ട് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് വരുന്നത്. നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ രണ്ട് പ്ലാ രണ്ട് വെറൈറ്റിയാണ് വരുന്നത്, റെഡും അതുപോലെ പിങ്കും. ഇതിനത്രയും ഓർഡേഴ്സ് ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. വെള്ളം എപ്പോഴും ഒഴിക്കണമെന്നില്ല. ഒരു സെമി സൺലൈറ്റൊക്കെ മാത്രമാണ് ഈ പ്ലാന്റിന് വേണ്ടത്. വളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ എൻ ബി കെ പോലെയുള്ള വളങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് സീസൺ ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഫ്ലവറിങ് ആയിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഫോർട്ടി റുപ്പീസാണ് ഒരു കളറിന് വരുന്നത്. പിങ്ക് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെഡിനെ അപേക്ഷിച്ച് പിങ്ക് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആണ്. പക്ഷെ പിങ്കിലും റെഡിലും ഒരുപോലെ തന്നെ വളരെ ചെറുതിലെ തന്നെ ഫ്ലവേഴ്സ് വരാൻ സ്റ്റാർട്ട് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിലെ ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനെന്ന് തോ നോക്കിക്കേ. ഇതേ കളറാണ്, നല്ല ഭംഗിയാണ്. ഒരു ഡാർക്ക് വയലറ്റും ബ്ലാക്കും സിൽവറൊക്കെ കൂടെ ചേർന്നിട്ട് ഇതാണ് പ്ലാന്റ് സൈസ് കൊടുക്കാനുള്ളത്. എന്ത് കളറാന്ന് നോക്കിക്കേ. ഇതിൽ ആ വയലറ്റ് കുറച്ചുകൂടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നോർമലി കെയറിങ് ആണ്. പിന്നെ നിങ്ങളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ വയലറ്റ് ഷെയ്ഡ് നന്നായിട്ട് നിൽക്കുക. ഒരു അത്യാവശ്യം ഒരു സൺലൈറ്റൊക്കെ ഈ പ്ലാന്റിന് വേണം. ചാണകപ്പൊടിയാണ് വളമായിട്ട് വരുന്നത്. ജിഫി സൈസ് പ്ലാന്റ് ആണ്. ഫിഫ്റ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലവറിങ് ക്രീപ്പർ ആയിട്ടുള്ള നമ്മുടെ മണിമുല്ലയാണ്. നാഗമുല്ല, മണിമുല്ല അങ്ങനെ പല പേരിലാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് പൂക്കൾ ഉണ്ടാവും. നല്ല വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് വരുന്നത്. ഈസിലി പ്രൊപ്പഗേറ്റ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപ, ഫോർട്ടി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിന്. ചാണകപ്പൊടി പോലെയുള്ള സാധാ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ക്രീപ്പറാണ്. ചട്ടിയിലും നിങ്ങൾക്ക് ഒതുക്കി വളർത്താനായിട്ട് ഈ ഒരു പ്ലാന്റ് പറ്റും. അപ്പോൾ മണിമുല്ല വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇത് കലേഡിയം തായ് ബ്യൂട്ടി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല റേറ്റ് ഉള്ള ഒരു കലേഡിയമാണ്. നമ്മൾ ഈ തവണ ഇതിൻ്റെ റേറ്റ് ഒന്ന് കുറച്ചിട്ടുണ്ട്. സിക്സ്റ്റിക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ നമ്മൾ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. കലേഡിയത്തിന് എല്ലാ ദിവസവും ഓർഡർ ചെയ്യേണ്ട ഒരു പ്ലാന്റ് ആണ്. മേൽമണ്ണ് ഉണങ്ങുമ്പോൾ തന്നെ നനച്ചു കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു സെമി സൺലൈറ്റ് വേണം. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു ഹാങ്ങിങ് ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണ്. നമ്മുടെ മിനിയേച്ചർ കാറ്റയിലാണ്. ഞാൻ മാക്സിമം വീഡിയോയിൽ ഓരോ പ്ലാന്റിൻ്റെയും എങ്ങനത്തെ ടൈപ്പാണെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ക്രീപ്പർ ആണോ നോൺ ക്രീപ്പർ ആണോ അതുപോലെ ഹാങ്ങിങ് ആണോ അതെല്ലാം നിങ്ങളൊന്ന് നോക്കിക്കോളാം. അപ്പോൾ ഇതിന് ഈസിലി മെയിൻറ്റെയിൻസ് ആണ്. പക്ഷേ ഇതിനെല്ലാ ദിവസവും നനയ്ക്കണം. എല്ലാ ദിവസവും നനയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ പ്ലാന്റ് വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ല റെഡിഷ് കളറിലെ പൂക്കളാണ് ഉണ്ടാവുന്നത്. ചാണകപ്പൊടി പോലെയുള്ള നമ്മുടെ നാടൻ വളങ്ങൾ കമ്പോസ്റ്റൊക്കെ ഇട്ടാൽ മതി. നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വേറെ ഒരു പ്ലാന്റും അല്ല, ഒരു സെമി ക്രീപ്പറായിട്ടുള്ള നമ്മുടെ ലെമൺ വൈൻ പ്ലാന്റ് ആണ്. ഈ തവണ നമുക്ക് ഒരുപാട് പ്ലാന്റ് പൂത്തതാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, എന്തോരം പ്ലാന്റാണ് പൂത്ത് നിൽക്കുന്നത്. പൂവും ചിലതിൽ കായും ഉണ്ട്. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മെയിൻ്റെയിൻസ് ഇല്ല, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമെന്നില്ല.
അതായത് ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം വീട്ടിൽ വരുന്നവർക്കും വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. വലിയ കെയറിങ് ഒന്നും തന്നെ ആവശ്യമില്ല ഈ ഒരു പ്ലാന്റിന്. വളങ്ങളധികം ചേർക്കണമെന്നില്ല. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിലുണ്ടാവുന്ന ഫ്രൂട്ട് നിങ്ങൾക്ക് അച്ചാറിടാനും അതുപോലെ തന്നെ വൈൻ കെട്ടാനും ഒക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ പ്ലാ പ്ലാന്റിൽ ഫ്ലവർ മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും അത് പ്രൂൺ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. വേറെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. അടുത്തത് നമ്മളുടെ മെഡിനില പ്ലാന്റ് ആണ്. മെഡിനില പ്ലാന്റ് എന്ന് പറയുന്നത് ഒരുപാട് വളർച്ച എത്തേണ്ടാത്ത ഒരു പ്ലാന്റ് ആണ്. പൂക്കാൻ വേണ്ടി വളരെ ചെറുതിലേ തന്നെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് പ്ലാന്റ് ഫ്ലവർ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കോംബോയിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കോംബോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിന് ഒരുപാട് കെയറിങ് ആവശ്യമില്ല. എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ലിവിങ് റൂമിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. ഒരുപാട് സൺലൈറ്റിൻ്റെ ആവശ്യവുമില്ല. സൺലൈറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. റേറ്റ് അൻപത് രൂപ. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ജിമിക്കി കമ്മൽ അഥവാ രുദ്രാക്ഷം പ്ലാന്റ് ആണ്. ഈ തവണ നമുക്ക് ഒരുപാട് പ്ലാന്റ് ഫ്ലവറോട് കൂടെ വന്നിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമുക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. സോ ഈ പ്ലാന്റ് ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതല്ല, എല്ലാവർക്കും അറിയാൻ പറ്റും. രുദ്രാക്ഷം പ്ലാന്റ് അഥവാ ജിമിക്കി കമ്മലിന് നല്ല റേറ്റ് ഉണ്ട്. ഒരുപാട് മെയിൻ്റെനൻസ് ഒന്നും വേണ്ടാത്ത പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ചട്ടിയിലും അതുപോലെ തന്നെ നിലത്തും കീപ്പ് ചെയ്യാൻ പറ്റും. ബെയറൂട്ട് ചെയ്ത് വരുന്ന ടൈം ആയതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ചട്ടിയിൽ വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിലത്തോട്ട് മാറ്റാം. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഈ ഒരു സൈസിലെ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇത് നമ്മുടെ ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് രുദ്രാക്ഷം പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈസി മെയിൻ്റെനൻസ് ആണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് നമ്മുടെ ടേബിൾ റോസ് ആണ്. അതിൽ തന്നെ രണ്ട് റെയർ ആയിട്ടുള്ള കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പ്രത്യേക തരം യെല്ലോ കളറും അതുപോലെ തന്നെ ഒരു ലാവൻഡറിഷ് വൈറ്റും ആണ്. റേറ്റ് വരുന്നത് ഒരു കളറിന് തേർട്ടി റുപ്പീസ് ആണ്. ഇത് ജിഫിയിൽ റൂട്ടഡ് ആണ്. സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു ലാവൻഡർ കളർ കാണാനായിട്ട്. ഇതിൻ്റെ കെയർ പറയേണ്ടതില്ലാന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് സൈസ് വരുന്നത്. ഏകദേശം സൈസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വേണ്ടവർ വാങ്ങാം. അടുത്തതായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഡെയ്സി. കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള കളറാണെന്ന്. രണ്ട് കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കളറും അതുപോലെ തന്നെ ഈ ഒരു ലാവൻഡറിഷ് കളറും രണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർ ഏത് കളർ വേണമെന്നുള്ളത് പറയാം. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഡെയ്സി കൊടുത്തിട്ടുള്ളത് തൊണ്ണൂറ് രൂപയ്ക്കാണെങ്കിൽ ഇപ്പം നമ്മൾ ഡെയ്സി നല്ലൊരു ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്.
അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണ്. റെപ്സാലിസ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല വെയിലുള്ള സ്ഥലത്ത് ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഒരു ബീട്രൂട്ട് കളറാണ് ഇതിൻ്റെ ലീഫിന്. വെയിലുണ്ടെങ്കിലേ ഈ ഒരു കളർ വരുള്ളൂ. അപ്പോൾ വെയിലുള്ളവർ വാങ്ങി വെക്കുക. അതുപോലെ തന്നെ ഇതിൽ ഈ മുത്തു മുത്ത് പോലെ ഉണ്ടാവണമെങ്കിലും വെയിൽ വേണം. ദാ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പ്ലാന്റുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഇതിലത്തെ കളർ വിസിബിൾ അല്ലാത്തത്. ദാ ഇതാണ് സൈസ്. റേറ്റ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. അടുത്തതായിട്ട് കുറേ കാലമായിട്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്. ഫിറ്റോണിയാസിൽ ഏറ്റവും ഭംഗിയുള്ള രണ്ട് വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു റഫിൾ ടൈപ്പാണ് ഇതിൻ്റെ ലീഫിൻ്റെ അറ്റം വരുന്നത്. റെഡ് കളറാണ്, നിങ്ങൾ കണ്ടില്ലേ? ഇതിനെ നെർവ് പ്ലാന്റ് എന്ന് പറയും. ഓവർ വാട്ടറിങ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ലിവിങ് റൂമിലും സിറ്റ് ഔട്ടിലും ഈവൻ പുറത്ത് പോലും വയ്ക്കാം. നമ്മളിതിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പുറത്താണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ടാത്ത, ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. ദാ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. വൈറ്റ്, നമ്മുടെ ഗ്രീനിൽ നല്ല വൈറ്റ് കളറിലെ വെരിഗേഷൻ. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ സൂപ്പർ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഒരു കളറിന്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തേക്കുക. വളരെ കുറച്ച് പ്ലാന്റാണ് അവൈലബിൾ. അടുത്തത് ഒരു അടിപൊളി ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമ്മുടെ ഫ്രേസർ ഐസ്ലാൻഡ്, ഫ്രേസർ ഐസ്ലാൻഡ് അഥവാ ടെക്കോമാന്ത ഹില്ലി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ നെയിം not ചെയ്തിട്ട് അയച്ചാലും മതി. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. ക്രീപ്പറാണ്, എല്ലാ കാലാവസ്ഥയിലും പൂക്കും, ഏതൊരു കാലാവസ്ഥയിലും പിടിപ്പിക്കാം. നോർമൽ വളമായിട്ടുള്ള ചാണകപ്പൊടി, ഫെർട്ടിലൈസർ അഥവാ എൻ ബി കെ ഒക്കെ ചേർക്കാം. റേറ്റ് അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച് സുന്ദരിയാണ്. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. പണ്ട് എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണാനില്ല. കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും, സീസണൽ അല്ല. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഈ സൈസുള്ള പ്ലാന്റിന്, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും നമ്മുടെ വളരെ ചെറുതിലെ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല ഡാർക്ക് പിങ്ക് കളറിലെ പൂക്കളാണ് ഉണ്ടാവുന്നത്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. നമുക്ക് സെയിലിനുള്ളതും കൂടുതലും ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ്. കണ്ടില്ലേ, നിറയെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ഇത്ര ചെറുതിലേ തന്നെ പൂക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു റഫിൾ ടൈപ്പ് ഓഫ് ലീഫാണ് വരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ ഏകദേശ സൈസ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഏകദേശ സൈസ്. ഇതിലും ചെറുതുണ്ടാവാം, ഇതിലും വലുതുണ്ടാവാം. അപ്പോൾ ഞാൻ റാൻഡമായിട്ട് ഒരെണ്ണം എടുത്താണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തതായിട്ട് നമ്മുടെ സൺഡേ മൺഡേ അഥവാ ഗോൾഡൻ ഗാർഡീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റിൽ ഉണ്ടാവുന്നത് പോലെ ഒരു ഫ്ലവർ മൂന്ന് ദിവസവും മൂന്ന് കളറിലാണ് ഉണ്ടാവുന്നത്. ഗന്ധരാജൻ്റെ ഫാമിലി വരുന്ന ഈ ഒരു പ്ലാന്റിന് നല്ല സ്മെല്ലാണുള്ളത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇത് നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇത് ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് അല്ല. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പൂക്കളും മുട്ടുകളും ഒക്കെ വന്ന പ്ലാന്റാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും ഈ ഒരു പ്ലാന്റ്.
അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ലേഡി ഷൂ വെരിഗേറ്റഡ് ആണ്. ലേഡി ഷൂവിൻ്റെ ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. ലീഫുകളുടെ ഭംഗിയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത്. ത്രീ ടൈപ്പ് ഓഫ് കളേഴ്സാണ് വരുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡ്, ഗ്രീനിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുകൾ ചേർന്നിട്ടാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പൂക്കളില്ലാത്തപ്പോഴും ലീഫിൻ്റെ ഭംഗി കൊണ്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ചാണകപ്പൊടിയാണ് ഇതിന് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പടർത്തി വിടാൻ പറ്റും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ചട്ടിയിൽ ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഈ ഒരു സൈസിലെ പ്ലാന്റ്. പടർന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ റെഡ് കനകാമ്പരം. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെ കാണാനായിട്ട്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഈ തവണ വലുതാണ് കൂടുതലും. പ്ലാന്റിൻ്റെ സൈസ് കുറച്ചും കൂടെ വലുതാണ് മുമ്പത്തെ അപേക്ഷിച്ച്. ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, സിക്സ്റ്റി റുപ്പീസാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരുടെയും കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ മർമലേഡ് ബുഷ് അഥവാ ഫയർ ബുഷ് നമ്മുടെ സ്റ്റോക്കിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. വളരെ ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ലോക്കൽ നഴ്സറിയിൽ നിന്നോ മറ്റ് ദൂരെ നിന്ന് എവിടെ നിന്നായിക്കോട്ടെ പെട്ടെന്നൊന്നും ഇത് കിട്ടുന്ന കിട്ടില്ല. അത്രയും ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ്. ബൊഹീനിയ കൊഹിനിയായിട്ട് സാമ്യമുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു മർമലേഡ് ബുഷ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ കെയർ ചെയ്ത് വളർത്തി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. സീസണൊന്നും ഇല്ലാതെ പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ചാണകപ്പൊടി പോലെയുള്ള നാടൻ വളങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ഈ പ്ലാന്റിന് കൂടുതൽ നല്ലത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഓഫർ പ്രൈസ് അല്ല, വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ്. എത്ര കൊണ്ടുവന്നാലും സ്റ്റോക്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു പ്ലാന്റാണ് ഈ ഒരു യെല്ലോ മെലസ്റ്റോമ. ഇതൊരു ഹാങ്ങിങ് ടൈപ്പും ആണ്, അതുപോലെ തന്നെ നിലത്തും വെക്കാം. ഈ ഒരു സൈസുള്ള കുറച്ചുകൂടെ വലിയ സൈസുള്ള പ്ലാന്റാണ് ഈ തവണ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ പ്രൈസിലൊരു മാറ്റവും ഇല്ല. നമ്മുടെ ഓഫർ പ്രൈസിൽ തന്നെയാണ്, സിക്സ്റ്റി റുപ്പീസിന് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നാടൻ വളങ്ങൾ, കമ്പോസ്റ്റ്, അതുപോലെ ചാണകപ്പൊടി ഇടാം. എല്ലുപൊടി വേനൽക്കാലത്ത് ഒഴിവാക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും പൂക്കളുണ്ടാവും. നാടൻ ചെടിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ മഞ്ഞ സുന്ദരിയാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇലകൾക്ക് നല്ല തിളക്കമുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതാണ് കുറേ കൂടെ നല്ല ഭംഗിയുള്ളത്. ദാ ഈ കാണുന്നതാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. കാരണം നല്ല കോമ്പറ്റീഷനാണ് ഈ ഒരു പ്ലാന്റിന് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. എങ്ങനെ വെച്ചാലും പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. റേറ്റ് അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ടെക്കോമ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് നിർത്താം. നമ്മുടെ ലേഡി ഷൂ പോലെ തന്നെ വളരെ നാടനായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാം, സീസണൽ അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് പൂക്കളും കാണാൻ വേണ്ടി. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തേക്കുക. ഇത് അത്യാവശ്യം പ്ലാന്റ് നമ്മുടെ കയ്യിൽ കൊടുക്കാൻ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയയുടെ ടു വെറൈറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും വയലറ്റും. അതിൽ തന്നെ രണ്ട് റേറ്റിൻ്റെ അവൈലബിൾ ആണ്, സിക്സ്റ്റിയുടേതും എയ്റ്റിയുടേതും. സിക്സ്റ്റിയുടേത് വളരെ കുറച്ചാണ്, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. ഈ കാണുന്നത് എയ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സൈസാണ് സിക്സ്റ്റി റുപ്പീസിൻ്റെത്. അപ്പോൾ സിക്സ്റ്റിയുടേതും അവൈലബിൾ ആണ്, എയ്റ്റിയുടേതും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുക. സിക്സ്റ്റി വളരെ കുറച്ചേ ഉള്ളൂ. അടുത്തതും ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മുടെ ടെക്കോമ പിങ്ക് ആണ്. ഇത് വളരെ നോർമലായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ചെറുതിലേ പൂക്കളുണ്ടാവും. നമ്മുടെ ചാണകപ്പൊടി അതുപോലെ കമ്പോസ്റ്റാണ് യൂസ് ചെയ്യേണ്ടതുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്, അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കാണാത്തവർക്ക് വേണ്ടി ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസാണ് ഏകദേശം സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാം, ചട്ടിയിൽ വെച്ച് വളർത്താം, ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു ദിവസം ഒരു നേരം കുറച്ച് വെള്ളം കൊടുത്താൽ മതി. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതായിട്ടുള്ളത് നമ്മളുടെ ഹോയ വെറൈറ്റീസ് ആണ്. മൂന്ന് ടൈപ്പ് ഓഫ് ഹോയ ആണുള്ളത്. ഒന്ന് ഇത്, ഒന്നൊരു പിങ്ക് കളറ്, ഒന്ന് വൈറ്റ് കളറ്. അപ്പോൾ മൂന്നിനും റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് അറുപത് രൂപയാണ് കേട്ടോ. അതായത് ഇതാണ് ഏകദേശം സൈസ് വരുന്നത്. ഇത് വൈറ്റിൻ്റെ സൈസാണ്, ഇതാണ് പിങ്കിൻ്റെ സൈസ്. അപ്പോൾ ഏകദേശം സൈസാണ്. മൂന്ന് ടൈപ്പ് ഓഫ് ഹോയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈസിലി വളർത്താൻ പറ്റുന്നതാണ്. വൺസ് പൂക്കളായി കഴിഞ്ഞാൽ എപ്പോഴും പൂവുണ്ടാവും. അടുത്തതായിട്ട് കഴിഞ്ഞ തവണ നമ്മൾ ഓഫർ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പക്ഷെ കൊടുക്കാനില്ലായിരുന്നു. നമ്മുടെ കിഡ്നി പ്ലാന്റ് ആണ്. കിഡ്നി പ്ലാന്റിൻ്റെ നല്ല പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. സിക്സ്റ്റി റുപ്പീസാണ് ഇതിന് വരുന്നത്. പൂക്കളൊക്കെ വന്ന് തുടങ്ങിയതാണ്. ദാ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്, കിട്ടാൻ വളരെ പാടുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഈസിലി ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിലെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. Sixty rupees. അടുത്തത് നമ്മുടെ ആമസോൺ ബ്ലൂ ഡേയ്സ് ആണ്. ആമസോൺ ബ്ലൂ ഡേയ്സിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ദാ ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന് നമ്മൾ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു വിങ്കയാണ്. വിങ്ക അഥവാ ഇതിന് ചവന്നാറിപ്പൂ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സോ ഈ വിങ്ക റോസിൻ്റെ നല്ലൊരു മജന്ത കളർ അവൈലബിൾ ആണ്. ഒരു പിങ്കിഷ് മജന്ത കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിപ്പോൾ എൻ്റെ മദർ പ്ലാന്റിലെ ഫ്ലവേഴ്സാണ് കാണിക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട്. റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മളുടെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലേഡിയാണ്. എന്ത് കളറാന്ന് നോക്കിക്കേ, നല്ല ഭംഗിയാണ്. കലേഡിയമൊക്കെ അറിയാമല്ലോ, എല്ലാ ദിവസവും നനയ്ക്കുക, മേൽമണ്ണ് ഉണങ്ങുമ്പോൾ തന്നെ നനവ് കൊടുക്കുക, അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും നനയ്ക്കുക. പിന്നെ നല്ല രീതിയിൽ പോട്ടി മിക്സൊക്കെ പ്രിപ്പയർ ചെയ്ത്, അതായത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് അങ്ങനെ വെച്ച് നന്നായിട്ട് വരും. നല്ലൊരു വെറൈറ്റിയാണ് ഇത്. മിനിയേച്ചറാണ്, നിങ്ങൾക്ക് വീടിൻ്റെ അകത്തുമൊക്കെ വെക്കാം. റേറ്റ് വരുന്നത് എൺപത് രൂപ, ജിഫി സൈസ് പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടവർക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇത് മിനിയേച്ചറാണ്, ലീഫ് വന്നിട്ട് നല്ല മിനിയേച്ചർ ടൈപ്പാണ്. നല്ല റേറ്റിലാണ് ഇതെല്ലാവരും കൊടുക്കുന്നത്. ആക്ച്വലി ഈ ഒരു സൈസുള്ള പ്ലാന്റ് മറ്റ് ഓൺലൈൻ സെല്ലേഴ്സ് കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ്. നമ്മളിത് കൊടുക്കുന്നത് ജസ്റ്റ് നയൻറ്റി റുപ്പീസിനാണ്, തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഇത് ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് അല്ല. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ലാലി സോപ്പിൻ്റെ സ്മെല്ലാണിതിന്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ പവിഴമല്ലി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നമുക്ക് മരമായിട്ടും കുറ്റിച്ചെടിയായിട്ട് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും. റേറ്റ് അറുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഡിസംബർ ലേഡി പ്ലാന്റ്. ആദ്യമായിട്ടാണ് ഈ ഡിസംബർ ലേഡി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് ഡിസംബർ ലേഡിയുടെ ആ ഒരു ഭംഗി. ഈ കാണുന്നത് മദർ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സ്നോറോസ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോൺസായി ഒക്കെ ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്ത ഒരു പ്ലാന്റ് ആണ്. ചട്ടിയിലും നിലത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കാം. ബോൺസായി ആക്കാൻ സൂപ്പറാണ്. തൗസൻഡ് ഫ്ലവേഴ്സ് പ്ലാന്റ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ആയിരം പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. സിക്സ്റ്റി റുപ്പീസാണ്. അടുത്തത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നാടനും ഹൈബ്രിഡും നമുക്ക് അവൈലബിൾ ആണ്. ഈ തവണ നമ്മുടെ പ്രൈസിൽ ചെറിയൊരു ഡ്രോപ്പ് ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ നാടൻ എഴുപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. സോ ഈ തവണ നമ്മൾ നാടനും ഹൈബ്രിഡും സിക്സ്റ്റി റുപ്പീസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഏകദേശം പ്ലാന്റ് സൈസ് വരുന്നത്. ചിലത് ഇതിലും കുറച്ചൊരു വലിപ്പക്കുറവുണ്ടാവും, ചിലത് ഇതിലും വലുതായിരിക്കാം. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ വോങ്ക വോങ്ക ക്രീപ്പറാണ്. ഇതിൻ്റെ ഫ്ലവർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ വോങ്ക വോങ്ക ക്രീപ്പർ. പക്ഷേ നമ്മൾ അത്യാവശ്യം റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് കുറച്ചുകൂടെ കൂടുതലാണ്. ക്രീപ്പർ പ്ലാന്റ് ആണിത്. അടുത്തത് നമ്മളുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കളുണ്ടാവും. വലിയ മെയിൻ്റെനൻസ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. വലിയ കെയറിങ് ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റ് കൂടെയാണ്. എപ്പോഴും പൂക്കളും ഉണ്ടാവും. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്, നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. അടുത്തത് നമ്മുടെ ബ്ലൂ കനകാംബരമാണ്. ഈ ബ്ലൂ കനകാംബരം ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്തു നിന്ന് വാങ്ങുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ജസ്റ്റ് ഫിഫ് പതിനഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു ചീരച്ചെടിയാണ്. ഇതാണ് നമ്മുടെ മൂന്ന് രൂപയുടെ പ്ലാന്റ്. മൂന്ന് രൂപയുടെ കുറച്ചധികം പ്ലാന്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റൂ കട്ടിങ്സ് ആണ്. ഇഷ്ടംമാതിരി കട്ടിങ് മൂന്ന് രൂപ കൊടുക്കും കേട്ടോ. അടുത്തത് ദാ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ മൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ ഈ മൂന്ന് രൂപയ്ക്ക് തരുന്നതൊക്കെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും അതുപോലെ തന്നെ നോർമലായിട്ട് പാർട്ടീഷനൊക്കെ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ മൈക്കൻസിൻ്റെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസിൻ്റെ കട്ടിങ്സാണ് മൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നത്. നമ്മുടെ തമ്പനയിൽ തന്നെ മൂന്ന് രൂപ തൊട്ടിട്ട് അറുപത് രൂപ വരെയുള്ള ഓഫർ പ്രൈസാണ്. So starting price to ending പ്രൈസാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻ. സൂപ്പർ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ക്രീപ്പറായിട്ടും വളർത്താം. അടുത്ത മൂന്ന് രൂപയുടെ കട്ടിങ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പർപ്പിൾ ഹാർട്ടാണ്. ഇതുപോലെ മൂന്ന് രൂപയുടെ ഒരുപാട് പ്ലാന്റ് കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും മൂന്ന് രൂപയുടെ പ്ലാന്റ് കുറേ വേണമെന്നുണ്ടെങ്കിൽ പറയൂ, നമ്മളതിൻ്റെ കട്ടിങ്സിൻ്റെയൊക്കെ ഫോട്ടോസ്, പ്ലാന്റിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. അടുത്തത് ഇത് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കട്ടിങ് കൊടുക്കണത്. ഇത് നമ്മുടെ റിയോ പ്ലാന്റിൻ്റെ ഒരു പിങ്കാണ്. ഇത് പത്ത് അഞ്ച് രൂപയ്ക്കാണ് ഇതിൻ്റെ കട്ടിങ് നമ്മൾ കൊടുക്കണത്. നല്ലൊരു പ്ലാന്റാണ്. ഇത് കുറച്ചും കൂടെ നല്ല പിങ്ക് കയറി വരും. ഒരുപാട് കെയറിങ് ഒന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. അടുത്തത് നമ്മളുടെ പുതിയ കുറേ നാളായിട്ടിപ്പോൾ നമുക്ക് ഇല്ലാതിരുന്നിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ യെല്ലോ ജാസ്മിൻ. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് ജാസ്മിൻ പോലെ തന്നെയാണ് ഫ്ലവേഴ്സ്, യെല്ലോ കളറാണെന്ന് മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് വാതക്കൊല്ലി എന്നൊക്കെയാണ് ഈ ഒരു പ്ലാന്റിനെ പറയുന്നത്. ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഈ സൈസുള്ള റൂട്ടഡ് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ. പത്ത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കട്ടിങ്സ് മൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. നല്ല നന്നായിട്ട് നിങ്ങൾക്ക് ബോർഡർ പ്ലാന്റ് ഒക്കെ ആക്കി വളർത്താൻ പറ്റും. നല്ല വെരിഗേഷനാണ്. ഒരു മെയിൻ്റെനൻസും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. ജസ്റ്റ് വാട്ടറിങ് മാത്രം കൊടുത്താൽ തന്നെ ഈ പ്ലാന്റ് നന്നായിട്ട് വരും. അടുത്തത് നമ്മുടെ ഹണി സക്കിൾ അഥവാ ജാപ്പനീസ് ഹണി സക്കിൾ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതാണ്. നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് പോലെ ഒരു ഫ്ലവറിന് മൂന്ന് ദിവസവും മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും. ഈ സൈസുള്ള ജിഫി പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ തവണ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ വെള്ളക്കൊന്ന പ്ലാന്റ് ആണ്. വെള്ളക്കൊന്നൻ്റെ ഹൈബ്രിഡും നമ്മുടെ കയ്യിലുണ്ട്, നാടനും ഉണ്ട്. നാടന് ഫിഫ്റ്റി റുപ്പീസും ഹൈബ്രിഡിന് സിക്സ്റ്റി റുപ്പീസുമാണ് വരുന്നത്. ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ പൂക്കാൻ ആരംഭിക്കും. നാടന് ഒരു വർഷം വരെയുള്ള വളർച്ച വേണ്ടി വരും പൂക്കാനായിട്ട്. ചാണകപ്പൊടിയും കമ്പോസ്റ്റൊക്കെയാണ് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്. ഈ സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ്. ഈസിലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് വെള്ളക്കൊന്ന. നിങ്ങൾക്ക് ചട്ടിയിൽ വെച്ചിട്ട് പ്രൂൺ ചെയ്ത് ബോൺസായി ആയിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം. നില നിലത്ത് വെച്ചാൽ കുറ്റിമരം പോലെ ആക്കിയെടുക്കാനും പറ്റും. അടുത്തതാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ കോംബോ. ഇതാണ് നമ്മളുടെ ടെൻ പ്ലാന്റിൻ്റെ കോംബോ. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കാണ്. നെക്സ്റ്റ് ഒരു ഹോയ വെറൈറ്റി, അത് ചിലപ്പോൾ വൈറ്റ് ആവാം, ചിലപ്പോൾ പിങ്ക് ആവാം, ഏതെങ്കിലും ഒരു കളറ്. പിന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ മൂന്ന് കളറ്, പിങ്ക്, പീച്ച്, അതുപോലെ റെഡ്, ഈ ഈ മൂന്ന് കളറ് ഇതിലുണ്ടാവും.
അതിനുശേഷം നമുക്ക് വരുന്നത് ഡിഷീഡിയയുടെ റൗണ്ട് ഡിഷീഡിയയുടെ ഒരു വെറൈറ്റിയാണ്. പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് അതിലുണ്ടാവും. അടുത്തത് ഫിറ്റൂണിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ചിലപ്പോൾ ഗ്രീൻ ആവാം, ചിലപ്പോൾ റെഡ് ആവാം. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ അത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് റെപ്സാലിസ് പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ വെക്കുന്നത്. നല്ല ഹെൽത്തിയാണ് ഈ ഒരു റെപ്സാലിസ് പ്ലാന്റിൻ്റെ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫോ പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്തത് ഈ ഒരു മെഡിനില പ്ലാന്റാണ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും കൂടെ ചേർന്നിട്ട് പത്ത് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ തന്നെ ഈ ഒരു കോംബോ ഓർഡർ ചെയ്തേക്കുക. നമ്മുടെ ഈ ഒരു കോംബോയുടെ റെസ്പോൺസ് നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ ടെൻ പ്ലാന്റിൻ്റെ പല കോംബോസ് കൊണ്ടുവരാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനും പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇത്രയും നല്ലൊരു ഓഫർ വീഡിയോ തരുന്നതിന് നിങ്ങളുടെ ലൈക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.